മലപ്പുറത്ത് ദേശീയപാത നിർമ്മാണത്തിൽ കരാറെടുത്ത K N R C L കമ്പനിയിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ മാർച്ച് അക്രമാസക്തമായി.
പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി. എന്തായാലും വലിയ തോതിലുള്ള പ്രതിഷേധം നേരത്തെ നമ്മൾ ചാവക്കാട് കണ്ടാണ്, അതിലേറെ രൂക്ഷമാണ് ഇവിടെ. കാരണം കൂരിയാട്ടെ ഇന്നലത്തെ ആ അപകടം കണ്ടു കഴിഞ്ഞാൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ സ്വാഭാവികമായും ഉണ്ടാകും. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കരാർ കമ്പനിയിലേക്കാണ് ഇവിടെ പ്രതിപക്ഷ സംഘടനകളുടെ ഭാഗത്തുനിന്ന് മാർച്ച് ഉണ്ടാകുന്നത്. പോലീസ് അവരെ തടയാൻ ശ്രമിക്കുന്നു. അബിൻ വർക്കി അടക്കമുള്ള നേതാക്കളാണ് ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നത്.
ജനങ്ങളുടെ ജീവനും സുരക്ഷയ്ക്കും വെല്ലുവിളി ഉയർത്തുന്ന തരത്തിൽ ദേശീയപാത നിർമ്മാണം അശാസ്ത്രീയമായിട്ടാണ് കൈകാര്യം ചെയ്തത് എന്ന് ആരോപിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് കൂരിയാട് അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കെ എൻ ആർ സി എല്ലിന്റെ ഓഫീസിലേക്ക്, നിർമ്മാണ കമ്പനിയായ കെ എൻ ആർ സി എല്ലിന്റെ ഓഫീസിലേക്ക്, കെ എൻ ആർ സി എല്ലിന്റെ വിശദീകരണത്തിൽ തന്നെ പറയുന്നത് ഈ നാഷണൽ ഹൈവേ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട ഏറ്റവും അധികം കൺസ്ട്രക്ഷൻ നടത്തുന്ന സ്ഥാപനം എന്നുള്ള നിലയ്ക്കാണ്. അത് അവരുടെ ഒരു ക്രെഡിറ്റായി അവർ വിശദീകരിക്കുന്നുണ്ട് എങ്കിൽ ശാസ്ത്രീയമായത് പൂർത്തിയാക്കുക എന്ന് പറയുന്നത് അവരുടെ ഉത്തരവാദിത്തമാണ്.
ദിവിഷ്മണി, അല്പം മുൻപാണ് ഇവിടെ യൂത്ത് കോൺഗ്രസ് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം നടത്തുകയും പ്രതിഷേധം വലിയ സംഘർഷത്തിലേക്ക് പോവുകയും ഒക്കെ ചെയ്തത്. ആ പ്രതിഷേധ പ്രവർത്തകരെയെല്ലാം ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്ത് നീക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അവസാനത്തെ പ്രവർത്തകനെയും അറസ്റ്റ് ചെയ്ത് നീക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തലപ്പാറയിലും കൂരിയാട്ടും അതുപോലെ തന്നെ അവസാനം നമ്മൾ കണ്ട മമ്മാലിപ്പടിയിലും ഒക്കെ വിള്ളലുണ്ടാവുമ്പോഴും ഈ K N R C L കമ്പനിയോ കെ എൻ ആർ കൺസ്ട്രക്ഷൻസ് കമ്പനിയോ ഒരു ഈ റീച്ചുകളിലെല്ലാം പണിയെടുക്കുന്ന ഒരു കമ്പനിയും ഇതേക്കുറിച്ചുള്ള യാതൊരു വിവരവും ഒരു വിവരവും അധികാരികൾക്കാർക്കും നൽകുന്നില്ല എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാട്ടുകാർ ഉന്നയിക്കുന്ന കാര്യവും അത് തന്നെയായിരുന്നു. ഇതെല്ലാം ആരോപിച്ചുകൊണ്ടാണ് ഇവരുടെ കരാർ കമ്പനിയുടെ കരാർ കമ്പനി നിൽക്കുന്ന കോഹിനൂരിലെ കോഹിനൂരുള്ള കരാർ കമ്പനി ആസ്ഥാനത്തേക്ക് യൂത്ത് കോൺഗ്രസ് വലിയ പ്രതിഷേധവുമായി എത്തിയത്. അത് പോലീസ് ആദ്യഘട്ടത്തിൽ തന്നെ തടയുകയും പോലീസുമായിട്ട് ഉന്തും തള്ളുമൊക്കെ ഉണ്ടാവുന്ന സാഹചര്യത്തിലേക്ക് പ്രതിഷേധം പോവുകയും ചെയ്തു. എന്തായാലും വലിയ പ്രതിഷേധത്തിനൊടുവിൽ എല്ലാ പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഈ കരാർ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇവിടെ വർക്ക് ചെയ്യുന്ന അവരുടെ തൊഴിലാളികളെല്ലാം ഇവിടെ പുറത്തു നിൽക്കുന്ന കാഴ്ചയും നമുക്ക് ദൃശ്യങ്ങളിൽ നമ്മൾ നേരത്തെ കണ്ടതാണ്. എല്ലാവരും ഈ കരാർ പുറത്തു നിന്ന് ആ കമ്പനി കമ്പനിയെല്ലാം പുറത്തു നിന്ന് പൂട്ടിക്കൊണ്ട് ഇപ്പോൾ തൊഴിലാളികളെല്ലാം പുറത്തു നിൽക്കുന്നതാണ് നമ്മൾ കാണുന്ന ഒരു കാഴ്ച. അതായത് നേരത്തെ തന്നെ ഇതിൽ ഉന്നയിച്ചിരുന്ന ആദ്യഘട്ടത്തിൽ പലയിടങ്ങളിലും വിള്ളൽ കണ്ട സമയത്തൊക്കെ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം, എന്താണ് ഇതിന്റെ വസ്തുത, എന്താണ് ഇതിന്റെ കാരണം എന്ന് കമ്പനി വ്യക്തമാക്കണം എന്നതായിരുന്നു പറഞ്ഞിരുന്നത്. പല റീച്ചുകളും ഈ ഈ രീതിയിൽ പലർക്കായി വീതിച്ചു കൊടുത്തുകൊണ്ട് പല പല കമ്പനികളാണ്, പല കരാർ കമ്പനികളാണ് ആ നിർമ്മാണ പ്രവർത്തികളെല്ലാം പൂർത്തീകരി പൂർത്തീകരിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ കരാർ കമ്പനിക്ക് ഇതിന്റെ പണി ചെയ്ത ആളുകൾക്ക് ഇതിൽ ഉത്തരവാദിത്വമുണ്ട്, അവർ ഇതിൽ മറുപടി പറയേണ്ടതുമാണ്. അതാണ് യൂത്ത് കോൺഗ്രസിന് ആവശ്യമായി ഇവിടെ ഉന്നയിച്ചതും. ഇവരിങ്ങോട്ടേക്ക് എബിൻ വർക്കിയാർ അടക്കമുള്ള നേതൃത്വ എബിൻ അട- അടക്കമുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ ഇങ്ങോട്ടേക്ക് ആ, പ്രതിഷേധം നടത്തിയതും ആ പ്രതിഷേധം അല്പം മുൻപ് അവസാനിക്കുകയും ചെയ്തു. പോലീസുമായിട്ട് വാക്കേറ്റം ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. അതെല്ലാം നമ്മൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്തു. ഇതെല്ലാം അവിടെയുള്ള ഈ കരാർ കമ്പനിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ് ജോലി ചെയ്യുന്ന ആ- ആളുകളുമാണ്. ഈ ആ ആ ആസ്ഥാനത്താണ്, കോഹിനൂരിലുള്ള അവരുടെ ആ കരാർ കമ്പനി നിൽക്കുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ബിവീഷ് മണി.
ഇംതിയാസ് ക്ഷമിക്കണം, ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിയത്. malappuram Kooriyad ഇന്നലെ ദേശീയപാതയിലുണ്ടായ ആ അപകടത്തിലെ തുടർന്നാണ് ഇങ്ങനൊരു വലിയ പ്രതിഷേധത്തിലേക്ക് കരാർ കമ്പനിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തിയത്. പോലീസ് അവരെ ലാത്തി വീശി തന്നെയാണ് സമരക്കാരെ പ്രതിരോധിച്ചത്.
അവസാനത്തെ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്തിരിക്കുന്നു.